ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നടി ഹണി റോസ് പ്രസ്തുത വ്യക്തി ചടങ്ങുകൾക്ക് ക്ഷണിച്ചപ്പോൾ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു എന്നാണ് ഹണി റോസ് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ഹണിയുടെ പ്രതികരണം ആ വ്യക്തിയുടെ പേരെടുത്ത് പറയാതെയാണ് ഹണി റോസിന്റെ പ്രതികരണം ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ് നമസ്കാരം ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നതുകൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നതുകൊണ്ടാണോ എന്ന് അടുപ്പം ഉള്ളവർ ചോദിക്കുന്നു പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമസംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവർത്തികളിൽ ഇന്ത്യൻ ശിക്ഷാനിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ധ്യാതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത് ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹാപത്തോടെയും അവഗണിക്കാറാണ് പതിവ് അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥം ഇല്ല ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല പിന്നാലെ നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത് നിയമപരമായി നേരിടണം ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും പരിഹാസം ആവർത്തിക്കപ്പെടുക ചെയ്യും പ്രതികരിക്കപ്പെടേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം പ്രതികരണം നന്നായി ഇന്ത്യയിലെ നിയമവ്യവസ്ഥ നോക്കുകുത്തിയാണ് തോന്നിയവാസം കാണിക്കുന്ന കാശുകാരനെ തൊടാൻ പോലീസിനോ സ്റ്റേറ്റിനോ താൽപ്പര്യമില്ല നിയമസംവിധാനം നോക്കുകുത്തി ആയതുകൊണ്ട് നേരിട്ട് ആരിൽ നിന്നെങ്കിലും തല്ലിക്കിട്ടുന്നത് വരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തുടരും നാണമില്ലാത്തവൻ ആയതുകൊണ്ട് തല്ലിക്കിട്ടിയാലും തുടരും തമാശക്കാണെങ്കിലും പൊതുവേദിയിൽ ഒരാളെ ബോഡി ഷെയ്മിങ് നടത്തുന്നതിനോട് ഒട്ടും യോജിപ്പില്ല അനിഷ്ടം പ്രകടിപ്പിച്ചു കഴിഞ്ഞു പിന്നീട് പുറകെ നടന്നു ശല്യപ്പെടുത്തിയാൽ നിയമത്തിന്റെ സഹായം തേടുക എന്നിങ്ങനെയാണ് താരത്തെ അനുകൂലിച്ചെത്തുന്നവർ പറയുന്നത് അതേസമയം താരത്തോട് ആ വ്യക്തിയുടെ പേര് പറയാൻ ആവശ്യപ്പെടുന്നവരും കുറവല്ല ഈ അവഹേളിച്ചതൊക്കെ ഒരു സാധാരണകാരൻ ആയിരുന്നെങ്കിൽ അവന്റെ പേരും ജാതകവും വിളിച്ചു പറഞ്ഞ് അവൻറെ കുടുംബവും കുളം തോണ്ടിയേനെ നീയൊക്കെ ഇതിപ്പോ അയാളുടെ പേര് പറയാൻ പോലും നട്ടെല്ലൊറുപ്പില്ല എന്നാണ് ചിലരുടെ കമന്റുകൾ